ഡിവൈഎഫ്ഐ ജനുവരി 20-ന് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ സംഘടിപ്പിച്ചിരിക്കുന്ന മനുഷ്യച്ചങ്ങലയിൽ ഇടുക്കിയിൽ നിന്ന് 6000 യുവാക്കളെ അണിനിരത്തുമെന്ന് ഭാരവാഹികൾ കട്ടപ്പനയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഇനിയും സഹിക്കണോ കേന്ദ്ര അവഗണന എന്ന മുദ്രാവാക്യമുയർത്തിയാണ് മനുഷ്യച്ചങ്ങല സംഘടിപ്പിക്കുന്നത്.
ഇനിയും സഹിക്കണോ കേന്ദ്ര അവഗണന എന്ന മുദ്രാവാക്യമുയർത്തി ജനുവരി 20-ന് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയാണ് മനുഷ്യച്ചങ്ങല സംഘടിപ്പിച്ചിരിക്കുന്നത്. രാജ്യത്ത് കഴിഞ്ഞ 10 വർഷമായി അധികാരത്തിലിരിക്കുന്ന ബിജെപി സർക്കാർ സമസ്ത മേഖലകളെയും തകർക്കുന്ന നയങ്ങളാണ് സ്വീകരിക്കുന്നത്. കേന്ദ്ര സർക്കാരിന്റെ തെറ്റായ നയങ്ങൾക്കെതിരെയും റെയിൽവേ യാത്രാ ദുരിതത്തിനും കേന്ദ്ര സർക്കാരിന്റെ നിയമനിരോധത്തിനുമെതിരെയാണ് ഡിവൈഎഫ്ഐ ദേശീയപാതയിൽ 700 കിലോമീറ്റർ ദൂരം മനുഷ്യച്ചങ്ങല തീർക്കുന്നതെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ 2024 ജനുവരി മാസം 20-ന് കേരളത്തിൽ കാസർഗോഡ് റെയിൽവേ സ്റ്റേഷൻ മുതൽ തിരുവനന്തപുരം രാജ്ഭവൻ വരെ നീണ്ടു നിൽക്കുന്ന 700 കിലോമീറ്റർ നീണ്ടു നിൽക്കുന്ന, കേരളത്തിൽ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ മനുഷ്യച്ചങ്ങല തീർക്കുന്നതിന് ഡിവൈഎഫ്ഐ തീരുമാനിച്ചിരിക്കുകയാണ്. രാജ്യത്ത് കഴിഞ്ഞ 10 വർഷമായി അധികാരത്തിൽ തുടരുന്ന ബിജെപി നേതൃത്വം കൊടുക്കുന്ന കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ തെറ്റായ നയങ്ങൾക്കെതിരെ, ജനവിരുദ്ധ നയങ്ങൾക്കെതിരെയുള്ള പ്രതിഷേധത്തിൻ്റെ ഭാഗമായിട്ടാണ് ഡിവൈഎഫ്ഐ മനുഷ്യച്ചങ്ങല സംഘടിപ്പിക്കുന്നത്. ഇനിയും സഹിക്കണോ ഈ കേന്ദ്ര അവഗണന എന്നുള്ള പ്രധാന മുദ്രാവാക്യമാണ് മനുഷ്യച്ചങ്ങലയുടെ ഭാഗമായി ഉയർത്തുന്നത്. അതോടൊപ്പം രാജ്യത്തെ റെയിൽവേ മേഖലയെ തകർക്കുന്ന റെയിൽവേ യാത്രാ ദുരിതത്തിനെതിരെ, നിയമന നിരോധനത്തിനെതിരെ, അതോടൊപ്പം കേരളത്തെ സാമ്പത്തികമായി ഞെരുക്കുന്ന കേന്ദ്ര ഗവൺമെൻറ് നയങ്ങൾക്കെതിരെയുമാണ് മനുഷ്യച്ചങ്ങല തീർക്കാൻ ഡിവൈഎഫ്ഐ തീരുമാനിച്ചിട്ടുള്ളത്. 700 കിലോമീറ്റർ ദൂരമാണ് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ദേശീയപാതയിലൂടെ മനുഷ്യച്ചങ്ങല തീർക്കുന്നത്. ഇടുക്കി ജില്ലയിൽ നിന്നുള്ള ആളുകൾ എറണാകുളം ജില്ലയിലെ അങ്കമാലിയിൽ മനുഷ്യച്ചങ്ങലയുടെ ഭാഗമായി അണിനിരക്കും. ഇടുക്കി ജില്ലയിൽ നിന്ന് 6000 യുവതി യുവാക്കളെ ചങ്ങലയുടെ ഭാഗമായി അണിനിരത്തുന്നതിനാണ് ഡിവൈഎഫ്ഐ തീരുമാനിച്ചിട്ടുള്ളത്.
മനുഷ്യച്ചങ്ങലയുടെ ഭാഗമായി ജില്ലയിലുടനീളം വിപുലമായ പ്രചരണ പരിപാടികളാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇടുക്കി ജില്ലയിൽ നിന്നുള്ളവർ എറണാകുളം ജില്ലയിൽ അങ്കമാലിയിൽ മനുഷ്യച്ചങ്ങലയിൽ അണിനിരക്കും. വാർത്താ സമ്മേളനത്തിൽ ഡിവൈഎഫ്ഐ ജില്ലാ secretary Ramesh Krishnan, president S Sudheesh, secretariat അംഗം ഫൈസൽ ജാഫർ, ജില്ലാ കമ്മിറ്റി അംഗം ജോബി എബ്രഹാം തുടങ്ങിയവർ പങ്കെടുത്തു.